Such a huge reception area. ചെയ്യാൻ വരുന്ന ആൾക്കാരുടെ മുന്നിലാണെങ്കിൽ യെസ്, അല്ലെങ്കിൽ ഇനി എന്തൊക്കെയാണ് വൈഷ്ണവിക്ക് ചോദിക്കാനുണ്ടാവുക? നിങ്ങൾക്ക് ഈ റിസപ്ഷൻ ഏരിയ മൊത്തം ഞാൻ ചുറ്റി കാണിച്ചു തരാം. Hi guys, welcome to English Cafe. നമ്മളിവിടെ കിങ്സ് ഫ്ലോറയിൽ വന്നിട്ട് കുറേ ചുറ്റി കണ്ടു, പക്ഷെ നമ്മൾ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം കാണിച്ചിട്ടില്ല അല്ലേ?
അതെ.
ഇവരുടെ ഈ റിസപ്ഷൻ ഏരിയ അത് കാണിക്കന്നെ വേണം, because it's such a huge reception area. അതും സാധാ ഒരു റിസപ്ഷൻ ഏരിയ മാത്രമല്ല അല്ലേ,
അത് മാത്രല്ല, കുറേ നമുക്ക് വൈബ് ചെയ്യാൻ പറ്റി ഇരിക്കാനും.
ഇരിക്കാനുള്ള ഡിഫറെൻറ്റ് ലോഞ്ച് ഏരിയ ഇവിടെ ഉണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ബേസിക്കലി ഒരു റിസപ്ഷൻ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് പൊതുവെ നമുക്ക് എൻക്വയറീസ് ആയിരിക്കും ഉണ്ടാവുക അല്ലേ? എങ്ങനെയാ റൂം ബുക്ക് ചെയ്യുക, ഇവിടെ എത്ര റൂംസ് ഉണ്ട്, ഈ റൂംസ് അവൈലബിൾ ആണോ, ആഹ് എൻ- എൻ്റെ കൂടെ മൂന്ന് പേര് എക്സ്ട്രാ ഉണ്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷറി റിസോർട്ടിലോ അങ്ങനെ ഏത് ടൈപ്പ് ഓഫ് റൂം വേണം,
ഏത് ടൈപ്പ് ഓഫ് റൂം വേണം, ഇ- ഇപ്പൊ കിങ്സ് ഫ്ലോറയിലാണെങ്കിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് റൂംസ് ഉണ്ട്. അപ്പൊ നമുക്ക് ഏത് റൂം ചൂസ് ചെയ്യണം അങ്ങനെ.
അതെ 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 എന്നുള്ളതൊക്കെ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അതൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത് കേട്ടോ. സോ ബേസിക്കലി നമ്മൾ റിസപ്ഷനിൽ എത്തിയാൽ തന്നെ ആദ്യം തന്നെ make sure you greet the receptionist. Good മോർണിംഗോ good ഈവനിങ്ങോ എന്നൊക്കെ പറഞ്ഞ് ആളെ ഗ്രീറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്, because no matter who you are talking to, be respectful എന്നുള്ളത് നമ്പർ വൺ പോയിന്റ് ആണ് അല്ലേ? സോ ഇപ്പോൾ good morning, how are you doing, അവരെന്തായാലും ഇങ്ങോട്ട് പറയും how are you feeling അല്ലെങ്കിൽ how are you എന്നൊക്കെ ചോദിക്കും. ഞാനിവിടെ ഒരു റൂം ബുക്ക് ചെയ്യാനാണ് വന്നത് എന്നെങ്ങനെയാ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? I
I have come here to book a room.
Okay, I am here to book a room for, ഇപ്പം നമ്മൾ രണ്ടുപേരാണെന്നുണ്ടെങ്കിൽ I have come here to book a room for two എന്ന് പറഞ്ഞ, ടു പീപ്പിൾ എന്ന് പറയേണ്ട ആവശ്യമില്ല.
Two.
I have come here to book a room for two എന്ന് മാത്രം പറഞ്ഞാൽ മതി. It's understood that it is two people. അവിടെ പീപ്പിൾ പറയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ പോലെ പറഞ്ഞതാണ്. ഇനി അത് കഴിഞ്ഞിട്ട് ആ, നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്ത റൂം ആണെന്നുണ്ടെങ്കിൽ, okay, you can say I already have a booking under, ഇപ്പം എൻ്റെ പേരിലാണ് ബുക്ക് ചെയ്തതെങ്കിൽ എൻ്റെ പേരിലൊരു ബുക്കിംഗ് ഇവിടെ ഓൾറെഡി ഉണ്ട്, ഒന്ന് ചെക്ക് ചെയ്യാമോ എന്ന് നമുക്ക് ചോദിക്കാം. അതെങ്ങനെ നമ്മൾ ചോദിക്കുക? I already have a booking under Apshitha's name, could you please check? Okay, could you please check എന്ന് പറഞ്ഞാൽ ഒന്ന് ചെക്ക് ചെയ്യാവോ നമ്മുടെ പേരിൽ ആ ബുക്കിംഗ് വന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അവർ ഓക്കെ ഉണ്ട് എന്ന് പറയും, welcome to Kings Flora എന്ന് പറയും. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ചോദിക്കാം നമ്മുടെ റൂം എവിടെയാണ് എന്ന്. എങ്ങനെയാണ് ചോദിക്കുക? Where is located?
Where is this room located?
Yes, where is my room located അല്ലെങ്കിൽ where is my villa located എന്ന് നമുക്ക് ചോദിക്കാം. ഓക്കെ, സോ ഇവിടെ നമുക്ക് പിന്നെ ഉണ്ടാവുക ഫുഡാണ്. അപ്പം നമുക്ക് ചോദിക്കണം ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് ടൈമിങ്സ് എങ്ങനെയാണെന്ന് ചോദിക്കണം. അതെങ്ങനെയാ ചോദിക്കുക?
What what are the timings of
What what are the restaurant timings എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ what is your restaurant timing എന്ന് പറയാം. ടൈമിങ്സ് എന്ന് പറയുകയാണെങ്കിൽ ഇപ്പുറത്ത് ആറ് കൊടുക്കുക, വെറും ടൈമിംഗ് പറയുകയാണെങ്കിൽ ഇസ് കൊടുക്കുക. Okay, what is your restaurant timing എന്ന് പറയാം. ഓക്കെ, എന്നിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ബുഫേ അവൈലബിൾ ആണോ അല്ലെങ്കിൽ ഉണ്ടോ എന്നെങ്ങനെയാ ചോദിക്കുക?
Is morning breakfast buffet available?
Do you have a morning buffet എന്ന് മാത്രം ചോദിച്ചാൽ മതി, അത്ര മതി.
അത് മാത്രം.
സിമ്പിൾ ആക്കി. എപ്പോഴും ഇംഗ്ലീഷിൽ കോൺവെർസേഷനിൽ being simple is always key.
കുറേ കോംപ്ലിക്കേറ്റഡ് ആക്കേണ്ട ആവശ്യമില്ല. അത് അല്ലെങ്കിൽ പിന്നെ നമ്മൾ അങ്ങനത്തെ ഒരു ക്രൗഡിലായിരിക്കണം, വേറെ നമ്മൾക്ക് എത്രത്തോളം നോളേജ് ഉണ്ടെന്ന് ചെക്ക് ചെയ്യാൻ വരുന്ന ആൾക്കാരുടെ മുന്നിലാണെങ്കിൽ യെസ്. അല്ലെങ്കിൽ സ്കൂട്ടർ, അതൊരു സ്കൂട്ടർ ഓൺ ആയതാണ് കേസ്, ഞാൻ പെട്ടെന്ന് പേടിച്ചു.
Okay.
Okay, അപ്പം അല്ലാത്ത സമയമൊക്കെ നമ്മളെപ്പോഴും കോൺവെർസേഷനും കമ്മ്യൂണിക്കേഷനും സിമ്പിൾ ആക്കി വെക്കുക, ബ്യൂട്ടിഫുൾ ആക്കി വെക്കുക. ഇതൊക്കെ നമുക്ക് എന്തായാലും ഇനി ചുറ്റി കാണാം. അതിന് മുന്നേ ഇപ്പം ഞാനിവിടെ റിസപ്ഷനിൽ വന്നു, ഇനി എന്തൊക്കെയാണ് വൈഷ്ണവിക്ക് ചോദിക്കാനുണ്ടാവുക? റൂംസ് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചു, എവിടെയാണ് നമ്മുടെ റൂം എന്ന് ചോദിച്ചു, റെസ്റ്റോറൻറ്റ് ടൈമിങ്സ് ചോദിച്ചു, പിന്നെ എന്തൊക്കെയായിരിക്കും ചോദിക്കാനുണ്ടാവുക?
Hot water available ആണോ?
ആ, Hot water available ആണോ? ഓക്കെ, യാ, വെരി ഗുഡ്. അതെങ്ങനെയാ ചോദിക്കുക നമ്മൾ?
Is hot hot water available?
Yes, നമ്മൾ മിക്കവാറും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഒരു ആ, സംഭവം ഉണ്ടോ എന്നായിരിക്കും. അപ്പോൾ അവൈലബിലിറ്റിയെ പറ്റിയായിരിക്കും നമ്മൾ മിക്കവാറും ചോദിക്കുന്നത്. അപ്പോൾ is that available, is this available എന്ന് തന്നെ ചോദിച്ചാൽ മതി. ഇനി നിങ്ങൾക്ക് വേറെ എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ടെന്ന് എങ്ങനെയാ ചോദിക്കുക?
What all facilities do you have?
ഫെസിലി നിങ്ങൾക്ക് എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ what all facilities do you have. നിങ്ങൾക്ക് ഇതല്ലാണ്ട് വേറെ എന്തൊക്കെ ഫെസിലിറ്റീസ് ആണെന്ന് ചോദിക്കുകയാണെങ്കിൽ what other facilities do you have. ഇപ്പോൾ ഓൾറെഡി ഇത്രയും ഫെസിലിറ്റീസിനെ പറ്റി നമ്മൾ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് ചോദിക്കണം വേറെ എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ട്. അപ്പോൾ what other facilities do you have. ഇങ്ങനത്തെ ഫാം ഹൗസിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഫാമിലൊക്കെ പോയിട്ട് ഒരു ഒരു ഫാം ടൂർ തരാൻ ചാൻസ് ഉണ്ട്. അതേപോലെ ഗെയിംസും അങ്ങനത്തെ ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടാവും ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാനുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഈ റിസപ്ഷൻ ഏരിയ മൊത്തം ഞാൻ ചുറ്റി കാണിച്ചു തരാം. ഇനി നിങ്ങൾക്ക് ഞാനൊരു ചോദ്യം തരാം, അതിൻ്റെ ആൻസർ നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യണം. ഇവിടെ നാല് പേർക്ക് നിൽക്കാൻ കഴിയുമോ എന്നെങ്ങനെയാ, അതായത് ഈ റൂമിൽ നാല് പേർക്ക് നിൽക്കാൻ കഴിയുമോ എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കുക എന്നുള്ളത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യുക. ആൻഡ് ഇംഗ്ലീഷ് കഫേയുടെ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ
നമ്മൾ ഇൻസ്റ്റാഗ്രാമിലെ ബയോയിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് വേഗം ജോയിൻ ചെയ്തോ.
അപ്പൊ നമുക്കിനി ബാക്കിയുള്ളത് ചുറ്റി കാണാം. It's a very big lounge area. ഞാൻ എല്ലാം കാണിച്ചു തരാം കേട്ടോ. ഒരു സ്പെഷ്യൽ സാധനമൊക്കെ ഉണ്ട്. So stay tuned. ഞാൻ പൊതുവെ സംസാരിക്കുന്നത് കുറവാണെന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യുക. ആൻഡ് ഇംഗ്ലീഷ് കഫേയുടെ കോഴ്സ് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ
ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. ആൻഡ് ഇതേപോലെ ഒരു ഡീപ്പ് കോൺവെർസേഷൻ അല്ല, ഈ ഡീപ്പ് ടോപ്പിക്കൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ബൈ.